ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു മാസമാണ് ഒക്ടോബർ മാസം. അല്ലേ? ഈ ഒക്ടോബർ മാസം ജപമാല മാസമായിട്ടാണ് നമ്മൾ കാണുന്നത്. ജപമാലയെപ്പറ്റി പത്താം പീയൂസ് പാപ്പ പറഞ്ഞു വെച്ചിട്ടുള്ളത് എങ്ങനെയാണ്? ഫിലിസ്തീൻ മല്ലനായ ഗോലിയാത്തിനെ ദാവീദ് എറിഞ്ഞു വീഴ്ത്തിയത് വെറും ഒരു കവണ കൊണ്ടാണ്. അവനേക്കാൾ ശക്തനും ക്രുദ്ധനുമായ പിശാചിനെതിരെയുള്ള ശക്തമായ ആയുധമാണ് ജപമാല എന്ന് പറയും. പ്രിയമുള്ളവരെ, ഈ ജപമാല മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയെപ്പറ്റി വെറുതെ ഒന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട എല്ലാ പ്രത്യക്ഷതകളെയും പറ്റി ചിന്തിക്കാന്ന് വെച്ചാൽ നടക്കാത്തൊരു കാര്യമാണ്. കാരണം അത്രമാത്രം അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് പ്രത്യക്ഷീകരണങ്ങൾ പരിശുദ്ധ അമ്മയിൽ നിന്നും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒക്ടോബർ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സുപരിചിതമായ, നമ്മൾ കേട്ട് കേൾവിയുള്ള ചിലയിടങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലും തുടർന്നുണ്ടായിട്ടുള്ള ചില സംഭവ വികാസങ്ങളെയും പറ്റി ധ്യാനിക്കാൻ നമ്മൾ ഈ ജപമാല മാസം വിനിയോഗിക്കാനായിട്ട് പരിശ്രമിക്കുക. പരിശുദ്ധ കന്യകാമറിയം വ്യക്തിപരമായി നമ്മളുടെ ഓരോരുത്തരുടെയും അടുത്തു വന്ന് നമ്മളോട് സംസാരിക്കുന്നതായി നമുക്ക് തോന്നണം. വേറൊന്നുമല്ല, പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, എൻ്റെ പേര് മറിയോ എന്നാണ്. ആ മറിയോ എന്ന പേരിൽ അറിയപ്പെടാനായിട്ട് ഞാൻ അധികമൊന്നും ആഗ്രഹിക്കുന്നില്ല. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് വേളാങ്കണ്ണി, വേളാങ്കണ്ണി മാതാവ്. അത് ആ സ്ഥലത്തിൻ്റെ പേര്. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ആ തീർത്ഥാടന കേന്ദ്രങ്ങൾ, മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളൊന്ന് എടുത്തു നോക്കുക അല്ലെ? ഗൗദുലൂപ്പ്, ഫാത്തിമ, ലൂർദ്, ഇവയൊക്കെ സ്ഥലങ്ങളുടെ പേരാ. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു പേരില്ലടാ, അല്ലെങ്കിൽ എൻ്റെ പേരിൽ എനിക്ക് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ നിന്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെ? പരിശുദ്ധ അമ്മയുടെ ഒരാഗ്രഹമാണ് സ്ഥലങ്ങളുടെ പേരിൽ അറിയപ്പെടുക എന്നതിനേക്കാളും എനിക്കിഷ്ടം വ്യക്തികളുടെ പേരിൽ അറിയപ്പെടാനാണ്. വ്യക്തികളുടെ പേരിൽ അറിയപ്പെടുന്നതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം എനിക്ക് നിന്റെ പേരിൽ അറിയപ്പെടാൻ, നിന്റെ അമ്മ അല്ലെ? പരിശുദ്ധ അമ്മ എൻ്റെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ആ പരിശുദ്ധ അമ്മ എന്നോട് പറയുന്നത്, ഫാത്തിമയിലും ലൂർദിലും വേളാങ്കണ്ണിയിലൊക്കെ ഞാനിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഡയസിൻ്റെ അമ്മ എന്നറിയപ്പെട്ട് നിന്റെ കൂടെ ആയിരിക്കാൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരാത്മീയ സങ്കടം കൂടെ ആയത്, എനിക്ക് നിന്റെ അമ്മ എന്നൊരു സ്ഥാനം, അതെനിക്ക് പൂർണ്ണമായും ആസ്വദിച്ച് നിന്റെ കൂടെ ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആഗ്രഹം നിനക്ക് സഫലീകരിച്ചു തരാനായിട്ട് സാധിച്ചാൽ നിനക്ക് സ്വർഗം ഉറപ്പാണ്. എൻ്റെ മകൻ്റെ അടുക്കൽ ഞാൻ നിന്നെ കൊണ്ടുപോയിരിക്കും. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വലിയൊരാഗ്രഹമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും മുന്നിലേക്ക് പരിശുദ്ധ അമ്മ വച്ചു നീട്ടുന്ന ഒരു അഭ്യർത്ഥനയാണ്. എനിക്ക് നിന്റെ അമ്മ എന്ന സ്ഥാനം ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിനക്ക് തരാൻ പറ്റും. അങ്ങനെയുള്ള ആ ഒരു ആഗ്രഹം നിറവേറ്റിക്കൊടുത്ത് പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയായി തെല്ലൊരഹങ്കാരത്തോടെ പുത്രൻ്റെ മുമ്പിൽ എന്നെയും കൊണ്ടുപോയി നിൽക്കുന്നത് അതൊന്ന് ഭാവനയിൽ കണ്ട് അത് പ്രായോഗികമാക്കാനായിട്ട് ഈ ഒരു ജപമാല മാസം നമുക്ക് പരിശ്രമിക്കാം. അതിന് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. പരിശുദ്ധ അമ്മ അതിന് നമുക്ക് വേണ്ടി പ്രത്യേകമായി മാധ്യസ്ഥ്യം വഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുക.